Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ചുണ്ടായ ദുരനുഭവം വിവരിച്ച് ആം ആദ്മി പാർട്ടി രാജ്യസഭാ എം പി സ്വാതി മലിവാൾ. താൻ ആർക്കും ക്ലീൻ ചിറ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും എ എൻ ഐ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കെജ്രിവാളിന്റെ അടുത്ത അനുയായി ബിഭവിൽ നിന്നുണ്ടായ ആക്രമണം അയാളുടെ തനിച്ചുള്ള പ്രവർത്തനമായിരുന്നോ അതോ മറ്റാരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ എന്നതിൽ അന്വേഷണം നടക്കുകയാണ്. kejriwal വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് താൻ സ്വീകരണ മുറിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആർക്കും ക്ലീൻ ചീറ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. ആ സമയത്ത് ഞാൻ അലറിക്കരഞ്ഞിരുന്നു, പക്ഷേ സഹായവുമായി ആരും എത്തിയില്ല എന്ന് സ്വാതി മലിവാൾ പറഞ്ഞു. കെജ്രിവാളിനെ കാണാനായി മെയ് പതിമൂന്നിന് രാത്രി ഒമ്പതിന് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോയി. അദ്ദേഹം വീട്ടിലുണ്ടെന്നും ഉടനെ കാണാമെന്നും പറഞ്ഞ് സ്റ്റാഫ് എന്നെ സ്വീകരണ മുറിയിലിരുത്തി. പെട്ടെന്നാണ് ബിഭവ് കുമാർ പ്രത്യക്ഷപ്പെടുന്നത്. kejriwal കാണാൻ വരുന്നുണ്ടെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും ഞാൻ ചോദിച്ചു. എന്നാൽ അയാൾ മർദ്ദിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. സർവ്വശക്തിയോടും കൂടി അയാൾ എന്നെ ഏഴെട്ട് തവണ മർദ്ദിച്ചു. തള്ളി മാറ്റാൻ ശ്രമിച്ചപ്പോൾ കാലിൽ വലിച്ച് നിലത്തിട്ടു. അതോടെ തല മേശയിലിടിച്ച് നിലത്തേക്ക് വീണു. അയാൾ എന്നെ പല തവണ ചവിട്ടി. സഹായം അഭ്യർത്ഥിച്ച് അലറിയ എനിക്ക് ആരുടെയും സഹായം കിട്ടിയില്ല. എനിക്ക് എന്ത് സംഭവിക്കുമെന്നോ എൻ്റെ ഭാവി എന്താകുമെന്നോ ഇവരെന്നെ എന്ത് ചെയ്യുമെന്നോ അറിയില്ല. നീതിക്ക് വേണ്ടി പോരാടുമെന്നും സത്യത്തിനൊപ്പം നിൽക്കണമെന്നും ദുരനുഭവം ഉണ്ടായാൽ പരാതി രേഖപ്പെടുത്തണമെന്നും ഞാൻ സ്ത്രീകൾക്ക് നൽകുന്ന ഉപദേശം മാത്രമാണ് ഞാൻ ഓർത്തത്. എനിക്ക് എങ്ങനെയാണ് എൻ്റെ നീതിക്ക് വേണ്ടി പോരാടാതിരിക്കാനാകുന്നത് എന്നും സ്വാതി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. അതേസമയം ഈ വിഷയത്തെപ്പറ്റി ഇപ്പോൾ പ്രതികരിക്കുന്നത് ശരിയല്ലെന്നാണ് സ്വാതി മലിവാളുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal പ്രതികരിച്ചത്. സ്വാതി മലിവാൾ കേസിൽ സത്യം തെളിയിക്കപ്പെടണമെന്നും നീതി നടപ്പിലാക്കണമെന്നും കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ അരവിന്ദ് kejriwal പറഞ്ഞിരുന്നു. കേസിനെ സംബന്ധിച്ച് ആദ്യമായാണ് kejriwal പ്രതികരിച്ചത്. സംഭവം നടക്കുന്ന സമയം താൻ വീട്ടിലില്ലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നടന്നത് എന്താണെന്ന് അറിയില്ലെന്നും kejriwal പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കെജ്രിവാളിന്റെ പ്രതികരണം. മെയ് പതിമൂന്നിന് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ അടുത്ത അനുയായി ബൈഭവ് കുമാർ കയ്യേറ്റം ചെയ്തു എന്ന് ആരോപിച്ചാണ് എ എ പിയുടെ രാജ്യസഭാംഗം സ്വാതി മലിവാൾ മെയ് പതിനാറിന് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ ഡൽഹി മന്ത്രി അതിഷി, സൗരഭ് ഭരദ്വാജ്, രാജ്യസഭാ എം പി സഞ്ജയ് സിംഗ് എന്നിവർ തങ്ങളുടെ നിലപാട് അറിയിച്ചിരുന്നെങ്കിലും kejriwal ഇതുവരെയും പ്രതികരിച്ചിരുന്നില്ല. കേസിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായതിനാലാണ് താൻ ഇതുവരെയും പരസ്യ പ്രതികരണത്തിന് മുതിരാതിരുന്നത് എന്നാണ് kejriwal അഭിമുഖത്തിൽ പറഞ്ഞത്. സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമായി അറിയില്ല. എല്ലാ കേസിനും എന്ന പോലെ ഈ കേസിനും രണ്ട് വശങ്ങളുണ്ട്. ഈ രണ്ട് വശങ്ങളും പോലീസ് വ്യക്തമായി അന്വേഷിക്കണം. കേസിൽ സത്യസന്ധമായ അന്വേഷണം നടപ്പാക്കണം, നീതി നടപ്പാക്കപ്പെടണം എന്നും kejriwal ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു.